ഹായ്, നമസ്കാരം. ഞാൻ ജസ്റ്റിൻ ജോസഫ്. ഞാൻ ഇപ്പോൾ വന്നിരിക്കുന്നത് 4K re റിലീസിനെ കുറിച്ച് സംസാരിക്കാനാണ്. ഇപ്പോൾ 4K re റിലീസിൻ്റെ കാലമാണല്ലോ. അപ്പം നമുക്ക് ഇപ്പം തകർത്താടി പണം വാരിക്കൊണ്ടിരിക്കുന്ന പടമാണ് ലാലേട്ടൻ്റെ ചോട്ടാ മുംബൈ. തലേന്റെയും കാശ് വാരിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത മണിച്ചേട്ടൻ പറഞ്ഞ മാസ് ഡയലോഗ് ഞാൻ വേണം പറയാം. തുടക്കം അങ്ങനെ ആയിക്കട്ടെ. നിന്റെ മരണം കൊണ്ട് മനസ്സൊന്ന് പിടച്ചു നിൽക്കുമ്പോൾ നിന്റെ മകനെയും ഞാൻ കൊല്ലും. ഇത് രണ്ടൂപ്പി കള്ളനെ ഓർത്ത് കൊച്ചിയിലെ ലോക്കൗണ്ടോ പറയുന്ന മാതിരിയല്ല. കൊല്ലൂന്ന് പറഞ്ഞ ഈ നടേശൻ കൊന്നിരിക്കും. എന്നെ പൊക്കാനും മാത്രം ചങ്കറപ്പ് നിന്നെ കൊണ്ടോടാ, കൊണ്ടേ പൊക്കടാ എന്നും മണിച്ചേട്ടൻ പറഞ്ഞ ഡയലോഗ് എനിക്ക് ഓർമ്മ വരുന്നത്. ഞാൻ ആ പടം പണ്ട് റിലീസ് ചെയ്തപ്പോഴും ഞാൻ കണ്ടായിരുന്നു, ഇപ്പോൾ റിലീസ് ചെയ്തപ്പോഴും കണ്ട്. ഇപ്പോൾ 4K. അന്ന് നമ്മൾ പിള്ളേരായിരുന്നു, അന്ന് പോയി ആഘോഷിച്ച് വാരിയ ഒരു പടമാണ് അന്ന്, ഇന്നും അത് തന്നെ. അപ്പം ലാലേട്ടൻ്റെ പടങ്ങളൊക്കെ പക്ക കമേഴ്ഷ്യൽ പടങ്ങളാണ്, ആഘോഷിക്കാൻ പറ്റിയ പടങ്ങളാണ്. അപ്പോൾ 4K ഇറക്കുമ്പോൾ ഒന്നുകൂടെ ആഘോഷിക്കുക ആൾക്കാർ അതാണ്. അല്ലാതെ ക്ലാസിക്കൽ പടമോ അവാർഡ് പടമോ ഒന്നും ഇറക്കിയിട്ടിട്ട് കാര്യമില്ല. ലാലേട്ടൻ്റെ പടങ്ങൾ അങ്ങനത്തെ പടങ്ങളാണ്. മമ്മൂക്കയുടെ ഇറക്കിയിട്ടുണ്ട്, ചിലത് ഹിറ്റായിട്ടുണ്ട്, ചിലത് ഹിറ്റായിട്ടില്ല. അന്നൊക്കെ ഭയങ്കര ഹിറ്റായി തകർത്ത് വാരി ഓടിയ പടമൊക്കെ ഇന്ന് വന്ന് 4K ഇറക്കി ഫ്ലോപ്പ് ആക്കിയിട്ടുണ്ട് മമ്മൂക്കയുടെ. അതും മമ്മൂക്കയുടെ കമേഴ്ഷ്യൽ പടങ്ങൾ ആഘോഷിക്കാൻ പറ്റിയ പടങ്ങളൊന്നും അവർ ഇറക്കി വിട്ടിട്ടുമില്ല. മമ്മൂക്കയുടെ എന്നെ ഇപ്പം ഇറക്കി വിട്ടെന്ന് പറഞ്ഞാൽ എന്നാ വലിയേട്ടൻ കുഴപ്പമില്ല പോയി. പിന്നെ ക്ലാസിക്കൽ പടമാണ്, അന്ന് ഇന്നും ക്ലാസിക്കലായിട്ട് ഇരിക്കുന്ന ഒരു പടമാണ് വടക്കൻ വീര, അത് ഹിറ്റായി സെറ്റപ്പായിട്ട് പോയി. പക്ഷേ മമ്മൂക്കയുടെ പാലേരി മാണിക്യം ഇറക്കി വിടേണ്ട കാര്യമില്ല. ഇതൊക്കെ എന്തിനാ ഇറക്കി വിട്ടെന്ന് ആലോചിക്കുന്നത്? എനിക്ക് അങ്ങനെയുള്ള പടത്തിനോടൊന്നും താല്പര്യമില്ല. പക്ക കമേഴ്ഷ്യൽ പടങ്ങളായിരിക്കണം, അതായത് ആഘോഷിക്കണം, കയ്യടിയും ആരോവിളിയും എല്ലാം വരണം, അങ്ങനത്തെ പടങ്ങൾ ഇറക്കണം. പക്ഷെ അന്നപ്പം ലാലേട്ട ക്ലാസിക്കൽ പടം വന്നിട്ടുണ്ട് ദേവദൂത, അന്ന് ഹിറ്റായില്ല, പക്ഷേ ഇന്ന് ഹിറ്റായി. കാരണം മറ്റേ പടം അന്ന് ഹിറ്റായി, ഇന്ന് ഹിറ്റായി. നമ്മുടെ ഫാസിൽ സംവിധാനം ചെയ്ത പടം പിന്നെ പടത്തിൻ്റെ പേര് മണിച്ചിത്രത്താഴ്, അന്ന് ഹിറ്റായി, ഇന്ന് ഹിറ്റായി. പക്ഷേ ഈ 4Kയിലേക്ക് തുടക്കം ഇട്ടത് ലാലേട്ടൻ്റെ സ്ഫടികമാണ്. അത് അന്ന് ഹിറ്റായി, ഇന്ന് ഹിറ്റായി. സ്ഫടികമൊക്കെ ഇറങ്ങുമ്പോൾ ഞാൻ സ്കൂളിൽ പഠിക്കുക, രണ്ടിലും മൂന്നും കണ്ട ഞങ്ങൾ ഫാമിലിയായിട്ട് പോയി കണ്ട പടമാണ് സ്ഫടികം. ഭയങ്കര ഹിറ്റായിരുന്നു അന്ന്, ഇന്നും ഹിറ്റായി. 4K തുടക്കമിട്ട പടമാണ് ലാലേട്ടൻ്റെ സ്ഫടികം. അപ്പം 4K re റിലീസിൻ്റെ കാലമാണല്ലോ ഇപ്പം, അതുകൊണ്ടാണ് അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നത്. പക്ഷേ എനിക്ക് പറയാനുള്ളത് മമ്മൂക്കയുടെ ലാലേട്ടൻ്റെയൊക്കെ പടങ്ങൾ ഇറക്കി വിടുവാണെങ്കിൽ ഈ പക്ക കമേഴ്ഷ്യൽ പടങ്ങൾ മാത്രമേ ഇറക്കി വിടാവുള്ളൂ. ഇപ്പം മമ്മൂക്കയുടെ ആയിക്കോട്ടെ, രാജമാണിക്യം, അത് പക്ക 4K ഇറക്കി വിടണം. പിന്നെ കിങ്, ഞാൻ കാണാൻ ആഗ്രഹിക്കുന്ന പടമാണ് കിങ്, രാജമാണിക്യം, അതൊക്കെയാണ് പക്ക 4K ഇറക്കി വിടേണ്ട പടങ്ങളൊക്കെ. അതൊക്കെ ഭയങ്കര ഹിറ്റായ പടം അന്ന്, ഇന്നും അത് ഹിറ്റാവും. അതൊക്കെ ഡയലോഗ് എന്ന് പറഞ്ഞാൽ പൊളി തീർന്ന ഡയലോഗാണ് കിങ്ങിനകത്ത് ഡയലോഗ്. രാജമാണിക്കൊക്കെ പറയേണ്ട കാര്യമില്ലല്ലോ. അന്ന് ഇറക്കി ലാലേട്ടൻ്റെ ഒരു പടങ്ങളാണ് എനിക്ക് ഇഷ്ടപ്പെട്ടത്. പിന്നെ ഈ 4K ഇറക്കി വിട്ടത് എനിക്ക് ഇഷ്ടപ്പെടുന്ന പടങ്ങളാണ്. പിന്നെ രാവണപ്രഭു, അതിന് ഫസ്റ്റ് പാർട്ടായ ദേവസ്വരം, ഇതൊക്കെ 4K ഇറക്കി വിട്ടാൽ കൊള്ളാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പിന്നെ സുരേഷ് ഗോപിയുടെ കമ്മീഷന്, അതൊക്കെ ഇറക്കി വിട്ടാൽ കൊള്ളാൻ ആഗ്രഹമുണ്ട്.
ദിലീപിൻ്റെ എന്നെ ഈ പടം ഇറങ്ങാൻ പോകുന്ന പറഞ്ഞിട്ട് 4K എന്നൊക്കെ എന്നാ ദിലീപും കാവ്യതന്നെ വെച്ചാൽ മീശമാധവൻ 4K ഇറക്കി വിടുന്നത് പറഞ്ഞിട്ട് അതൊക്കെ എന്തിനാണെന്ന് എനിക്കറിയത്തില്ല. ഇറക്കി വിടുവാണെങ്കിൽ ഇങ്ങനെയുള്ള അതൊക്കെ കമേഴ്ഷ്യൽ പടമാണ്, ഹിറ്റായ പടമാണ്. പക്ഷെ അതല്ല, ഈ ആഘോഷിക്കാൻ പറ്റിയ നമുക്ക് അങ്ങനെയുള്ള പടങ്ങളാണ് ഈ 4K ഇറക്കി കൊണ്ട്. അല്ല അവാർഡ് പടങ്ങളോ തിയേറ്ററിൽ ഭയങ്കര ഹിറ്റായെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മനസ്സിലായി? ഇപ്പം മമ്മൂക്കടാണ് പാലേരുവാണിക്ക് ഇറക്കേണ്ട കാര്യമില്ല. മമ്മൂക്കയുടെ എത്ര ഹിറ്റ് ഡയലോഗ് ഡെലിവറിയുള്ള കിട്ടിലും ഡയലോഗ് അടിച്ച സാധനങ്ങളൊക്കെ ഉള്ള പടങ്ങളൊക്കെ ഉണ്ട്. അതൊന്നും ഇറക്കി വിടത്തില്ല അവർ, അവാർഡ് പടങ്ങൾ ഇറക്കി വിടുന്നത്. പിന്നെ മമ്മൂക്കയുടെ അന്ന് ഹിറ്റായി സൂപ്പർ സ്റ്റാറായ പടമാണ് 86-ലെ പിന്നെ അവനാരി. ആ പടമൊക്കെ അന്ന് ഭയങ്കര ഹിറ്റ്, അദ്ദേഹം സൂപ്പർ സ്റ്റാർ പടമാണ് 86-ൽ. ആ പടം ഇത്തവണ ഇറക്കി 4K ഇറക്കി ഹിറ്റായില്ല. അപ്പം എനിക്ക് ആഗ്രഹമുള്ള പടങ്ങളൊക്കെയാണ് ഞാനിപ്പോൾ പറഞ്ഞത്. മമ്മൂക്കയുടെ പിന്നെ രാജമാണിക്യം, the king, ലാലേട്ടൻ്റെ ദേവാസുരം, അതിന് സെക്കൻഡ് പാർട്ട് രാവണപ്രഭു, ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹങ്ങൾ. പിന്നെ തമിഴിൽ നിന്ന് എടുത്തു പോവുകയാണെങ്കിൽ വിക്രത്തിൻ്റെ അന്യൻ ഭയങ്കര ഹിറ്റായ പടമാണ്. അത് 4K ഇറക്കി വീണ്ടും ഹിറ്റാവും. അത് അങ്ങനത്തെ ഒരു പടമാണ്. ശങ്കർ ഇപ്പോൾ ഔട്ടായി തകർന്ന് തരിപ്പണമായിരിക്കും സമയമാണ്. ഈ സമയത്ത് അന്യൻ റീ റിലീസായിട്ട് 4K ഇറക്കി വിട്ട് കഴിഞ്ഞാൽ ശങ്കറിന് ഒരു പുനർജന്മം ഉണ്ടാവുമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. പിന്നെ എനിക്ക് ആഗ്രഹമുള്ളതെന്ന് പറഞ്ഞാൽ വിജയുടെ തുള്ളാത മനം തുള്ളും, അത് ഇറക്കി വിടണം എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പടങ്ങളൊക്കെ ഇറക്കി വിടണമെന്നാണ് എൻ്റെ ആഗ്രഹങ്ങൾ. നിങ്ങളുടെ ആഗ്രഹങ്ങൾ ഏത് പടമൊക്കെയാണ് rerelease നിങ്ങൾക്ക് കാണാൻ ആഗ്രഹമുള്ള, 4K കാണാൻ ആഗ്രഹമുള്ളതെന്ന് പറഞ്ഞാൽ എൻ്റെ കമൻറ്റ് ബോക്സ് ഇടുക. കമൻറ്റ് ബോക്സ് ഇട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ആ പടം rerelease ചെയ്യാൻ പറ്റത്തൊന്നുമില്ല കേട്ടോ. അത് ഇടുക. അത് എത്തേണ്ടടുത്ത് എത്തുവാണെങ്കിൽ ആൾക്കാർക്കൊക്കെ ചിലപ്പം ചോയ്സ് കൂടി വരുമ്പം ചിലപ്പോൾ ഏതെങ്കിലും പടമൊക്കെ ഇറക്കി തരും. അതുകൊണ്ടാണ് കമൻറ്റ് ബോക്സ് ഇടാൻ പറഞ്ഞത്. എൻ്റെ ആഗ്രഹം, നമ്മുടെ ആഗ്രഹമാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളുടെ ആഗ്രഹമാണ് കമൻറ്റ് ബോക്സ് ഇടാൻ പറഞ്ഞത്. അപ്പം ചോട്ടാമ്പി ഇപ്പോൾ തകർത്ത് വാരി ഓടിക്കൊണ്ടിരിക്കുകയാണ് തലയും ടീമും. ലാലേട്ടൻ ഇനിയും കമേഴ്ഷ്യൽ പടങ്ങൾ 4K ഇറങ്ങട്ടെ. അതാണെങ്കിൽ മമ്മൂക്കയുടെയും 4K commercial പടങ്ങൾ വലിയ മാസ് ഡയലോഗുള്ള പടങ്ങളൊക്കെ ഇറങ്ങട്ടെന്നാണ് നമ്മുടെ വിശ്വാസം. പിന്നെ എനിക്ക് പിന്നെ ഒരു ആഗ്രഹമുണ്ട്, മമ്മൂക്കയുടെ കൗരവർ 4K ഒന്ന് ഇറക്കി വിട്ടാൽ കൊള്ളാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. അത് ഭയങ്കര ആഗ്രഹം. അന്നത്തെ ഗ്യാങ്സ്റ്റർ പടം, അന്ന് ഇന്ന് എന്നും നിൽക്കുന്നൊരു പടമാണത്, ഗ്യാങ്സ്റ്റർ പടമായിട്ട്. അതിനെ കടത്തി വിട്ട ഒരു പടമില്ല. അതൊന്ന് 4K ഇറക്കി വിട്ടാൽ കൊള്ളാമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ഇങ്ങനെയുള്ള പടങ്ങളൊക്കെയാണെങ്കിൽ എനിക്ക് ആഗ്രഹമുണ്ട് 4K ഇറക്കി വിട്ടാൽ കാണാൻ കൊള്ളാമെന്നുള്ള ആഗ്രഹങ്ങൾ. അപ്പം നിങ്ങളുടെ ചോയ്സ് നിങ്ങൾ കമൻറ്റ് ബോക്സ് ഇടുക. എനിക്കിത്രേ പറയാനുള്ളൂ.